ചിത്തിനെ അഥവാ മനസ്സിനെ വിശാലമാക്കുന്ന സഞ്ചാരങ്ങൾ ഉണ്ടാകണമെങ്കിൽ ആ സഞ്ചാരത്തിൻ്റെയും ചിത്തിൻ്റെയും സത്തും തത്വവും ഉൾക്കൊള്ളുവാനുള്ള പ്രാപ്തി ഓരോ യാത്രികനും ഉണ്ടാകണം. അങ്ങനൊരു യാത്രയ്ക്ക് നമ്മെ പ്രാപ്തമാക്കുകയാണ് ആദി മഹാകവി തൻ്റെ ആദ്യ കാവ്യത്തിലൂടെ. രാമായണം രാമായുവാനുള്ളത് തന്നെയാണ് രാമായണം. രാമായണം ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന കൗതുകങ്ങളെക്കുറിച്ച് പറയുമ്പോൾ 1926 വാരാണസിയിൽ സ്ഥാപിതമായ ഒരു ബാങ്കിനെക്കുറിച്ച് പറയേണ്ടി വരും. രാമരാമപതി ബാങ്ക് എന്നാണ് അതറിയപ്പെടുന്നത്. ആ ബാങ്കിൽ പണമോ സ്വർണമോ അല്ല നിക്ഷേപിക്കപ്പെടുന്നത്, പകരം രാമനാമങ്ങളാണ്. എത്ര രാമനാമങ്ങൾ വേണമെങ്കിലും ഭക്തർക്ക് എഴുതി ആ ബാങ്കിൽ നിക്ഷേപിക്കാവുന്നതാണ്. വാരാണസിയിൽ എല്ലാ ദിവസവും ഉച്ച സമയങ്ങളിൽ പ്രവർത്തിക്കുന്ന ബാങ്ക്. രാമനവമി നാളിൽ ധാരാളം നിക്ഷേപങ്ങൾ രാമനാമങ്ങൾ എഴുതി നിക്ഷേപിക്കാവുന്നതാണ്. ഇങ്ങനെയുള്ള സങ്കല്പങ്ങൾ ശാന്താറാം ദാസ് എന്നൊരാളാണത് സ്ഥാപിച്ചത്. വിശ്വാസത്തിൻ്റെ ഭക്തിയുടെ മകുടോദാഹരണമായി നിൽക്കുന്ന പല സങ്കല്പങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അതിനോടൊപ്പം ആധുനിക കാലത്തിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു വിശ്വാസമായി അല്ലെങ്കിൽ ഒരു സത്യമായി പ്രാർത്ഥിക്കുവാനുള്ള ഒരു അവസരമായി ഒക്കെ നമുക്ക് രാമരാമപതി ബാങ്കിനെ കാണാം. രാമായണത്തിൻ്റെ സവിശേഷതകളിൽ ഇതും ഉൾക്കൊള്ളുന്നു. രാമായണത്തെ അടുത്തറിയുവാൻ ആഴത്തിലറിയുവാനുള്ള നമ്മുടെ ശ്രമത്തിൽ മൈഥിലിയുടെ മനസ്സിലൂടെ രാമായണത്തെ കാണുകയും രാമായണത്തിൻ്റെ മുഴുവൻ ഘട്ടങ്ങളെയും നോക്കിക്കാണുകയും ചെയ്യുമ്പോൾ അഗ്നിജ്വാലകളോടുകൂടി ശക്തിയായി നിന്ന സീതാദേവിയെ, മണ്ണിൻ്റെ മകളെ നമുക്ക് അടുത്തറിയുവാനാകുന്നു. മൈഥിലി മനോഗതം.
മൈഥിലി മനോഗതം. സീത ആശ്രമത്തിൽ ഒറ്റയ്ക്കാണ്. ദൂരെ സന്യാസി രൂപം പ്രാപിച്ച രാവണൻ വന്നു നിൽക്കുന്നു. സീതയെ കൈക്കലാക്കുകയാണ് സന്യാസി രാവണൻ്റെ ലക്ഷ്യം. സീത അതറിയാതെ ആ സൗമ്യനായ സന്യാസിയെ പൂജിച്ച് ആദരിച്ച് പർണശാലയ്ക്ക് പുറത്ത് ഇരുത്തുന്നു. തൻ്റെ സഹോദരിയെ അപമാനിച്ചതിന് പ്രതികാരം ചെയ്യാൻ വന്ന രാവണൻ, ശൂർപ്പണഖയുടെ സങ്കടം കണ്ട രാവണൻ പ്രതികാരമൂർത്തിയായി സീതയെ അപഹരിക്കുവാൻ തുടങ്ങുകയാണ്. കാണാം.
സന്യാസി വരനൊരാൾ വന്നു നിൽപ്പൂ ആശ്രമവാടിയിൽ സൗമ്യനായി സന്യാസിവരനൊരാൾ വന്നു നിൽപ്പൂ ആശ്രമവാടിയിൽ സൗമ്യനായി. എന്തൊരു ഭിക്ഷ ഞാൻ നൽകിടേണ്ടു അന്തിക തിങ്കളൊരാളുമില്ല. എന്തൊരു ഭിക്ഷ ഞാൻ നൽകിടേണ്ടു അന്തിക തിങ്കളൊരാളുമില്ല.
കാട്ടിൽ വാഴുന്ന പെണ്ണെ കൂട്ടിനാരിരിപ്പു, നീ കൂട്ടിലെ കിളി പോലെ പാട്ടിലായല്ലോ പെണ്ണെ.
കാട്ടിൽ വാഴുന്ന പെണ്ണെ കൂട്ടിനാരിരിപ്പൂ, നീ കൂട്ടിലെ കിളി പോലെ പാട്ടിലായല്ലോ പെണ്ണെ. കാട്ടിൽ വാഴുന്ന പെണ്ണെ കൂട്ടിനാരിരിപ്പൂ, നീ കൂട്ടിലെ കിളി പോലെ പാട്ടിലായല്ലോ പെണ്ണെ.
കാട്ടാളർ കടുവയും കാട്ടുപോത്തുള്ള കാട്ടിൽ പാർക്കുവതുചിതമോ കൂട്ടിനാരിരിപ്പേനി.
കാട്ടാളർ കടുവയും കാട്ടുപോത്തുള്ള കാട്ടിൽ പാർക്കുവതുചിതമോ കൂട്ടിനാരിരിപ്പിനി.
ഭിക്ഷയായി തരിക നിൻ കൈത്തലം ചേർത്തിട്ടുള്ള സമ്മത സമ്മാനം നീ, ധന്യനാണല്ലോ ഞാനും.
ഭിക്ഷയായി തരിക നിൻ കൈത്തലം ചേർത്തിട്ടുള്ള സമ്മത സമ്മാനം നീ, ധന്യനാണല്ലോ ഞാനും.
ലോകചക്രവാളത്തിൽ കേട്ടിരിക്കുന്നോ നാമം രാവണൻ മഹാവീര രാക്ഷസവരനവൻ. ലോകചക്രവാളത്തിൽ കേട്ടിരിക്കുന്നോ നാമം രാവണൻ മഹാവീര രാക്ഷസവരനവൻ. മട്ടലർശരമാരി ചുട്ടുപുള്ളിപ്പൂവുള്ളിൽ പട്ടിണി പിടിപെട്ട സിംഹമൊന്നുറങ്ങുന്നു. മട്ടലർശരമാരി ചുട്ടുപുള്ളിപ്പൂവുള്ളിൽ പട്ടിണി പിടിപെട്ട സിംഹമൊന്നുറങ്ങുന്നു. മട്ടലർശരമാരി ചുട്ടുപുള്ളിപ്പൂവുള്ളിൽ പട്ടിണി പിടിപെട്ട സിംഹമൊന്നുറങ്ങുന്നു. കൊണ്ടുപോകുന്നു നിന്നെ സുന്ദര വിമാനത്തിൽ പൂജാവിഗ്രഹം പോലെ ലങ്ക കാക്കുന്നു നിന്നെ. കൊണ്ടുപോകുന്നു നിന്നെ സുന്ദര വിമാനത്തിൽ പൂജാവിഗ്രഹം പോലെ ലങ്ക കാത്തിരിക്കുന്നു.
ലക്ഷ്മണന് സീതയോടുണ്ടായിരുന്ന ആദരവിൻ്റെ, ബഹുമാനത്തിൻ്റെ, സ്നേഹത്തിൻ്റെയൊക്കെ അടയാളമാണ് ആ രേഖ. ലക്ഷ്മണൻ പർണശാല വിട്ടു പോകുന്നതിന് മുമ്പ് സീതയ്ക്ക് സുരക്ഷിതമായി നിൽക്കാൻ ഇതിന് ഇപ്പുറവും അപ്പുറവും കടക്കരുതേ ജ്യേഷ്ഠത്തി എന്നാവശ്യപ്പെട്ടുകൊണ്ട് വരച്ച ആ രേഖ.
ആ രേഖയെ ലംഘിക്കാൻ ഒരു മായാവിക്കും ആവില്ല തന്നെ. രാവണൻ എന്താണിവിടെ ചെയ്തത്? സീതയെ തൻ്റെ ചന്ദ്രഹാസം ഉപയോഗിച്ച് മണ്ണോടെ മാന്തി പുഷ്പകത്തിലേക്ക് എടുത്തു വെച്ച് തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. നോക്കൂ, ആത്മാർത്ഥതയുടെ അതിർ വരകൾക്ക് എത്ര പ്രാധാന്യമുണ്ടെന്ന്. അതിരുകൾ നിശ്ചയിക്കുന്നത് കർമ്മത്തെ പരിമിതപ്പെടുത്താനല്ല, സുരക്ഷിതമാക്കി തീർക്കാനാണ് എന്നൊരു നിരീക്ഷണം കൂടിയുണ്ട്. ആ നിലയ്ക്ക് സുരക്ഷിതമാവാനുള്ള രേഖകളെ നമുക്ക് ബഹുമാനിക്കാം, ആദരിക്കാം.